ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സുമക്കുട്ട രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ രസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ വെളുത്തുള്ളി വേണം, മല്ലിയില വേണം, കായം വേണം, തക്കാളി വേണം, അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. രസം കുടിക്കുമ്പോൾ നിങ്ങൾക്ക് കടിക്കാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ തക്കാളി ഞാൻ കുറച്ച് നുറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. മസാലയായിട്ട് കുരുമുളക് വേണം, ഉലുവ വേണം, ജീരകം വേണം. ഇനി വേഗം രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായിട്ടൊരു പാത്രം എടുക്കുക, അതിലേക്ക് നമ്മൾ പുളി ഇടുക. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ കൊറ്റ മാറ്റി വെക്കുക. അതിലേക്ക് നമുക്ക് തക്കാളി വെളുത്തുള്ളി അരിഞ്ഞു വെച്ച് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ മല്ലിയില എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതുപോലെ തന്നെ കായവും ചേർക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുരുമുളകും ജീരകവും ആദ്യം ഒന്ന് ചതച്ചെടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും തക്കാളിയും ചേർത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തിട്ട് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് മതി. അതുപോലെ തന്നെ മല്ലിപ്പൊടിയും ചേർക്കാം. അതിനുശേഷം ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് അതുപോലെ തന്നെ ഉലുവയൊക്കെ നന്നായി മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കറിവേപ്പിലയും ഉണക്കമുളകും ചേർക്കാം. അതിനുശേഷം നമുക്ക് രസം അതിലേക്ക് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തിളപ്പിക്കുക. സ്വാദിഷ്ടമായിട്ടുള്ള രസം റെഡി. Thank.